ഹായ്, ഞാനിന്ന് വന്നത് ഒരു വീഡിയോയ്ക്കും റിയാക്ട് ചെയ്യാനല്ല, കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വന്നത്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണല്ലോ. ജനാധിപത്യ രാജ്യമെന്നാൽ ജനങ്ങൾ ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്ന നിയമ വ്യവസ്ഥിതിയുള്ള രാജ്യം. അപ്പോൾ അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന നിയമവ്യവസ്ഥയുള്ള ജനാധിപത്യ പ്രക്രിയ നിലനിൽക്കുന്ന ഈ രാജ്യത്ത് നടക്കുന്ന വ്യവസ്ഥിതി അങ്ങനെയല്ല. കാരണം അധികാരത്തിലിരിക്കുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ കൂട്ടർക്ക് നേരെ ഒന്ന് വിരൽ ചൂണ്ടിയാൽ, അവർ ചെയ്ത തെറ്റിനെതിരെ വിരൽ ചൂണ്ടിക്കഴിഞ്ഞാൽ, ശബ്ദമുയർത്തിക്കഴിഞ്ഞാൽ നിയമപരമായിട്ട് തുറങ്കിലടയ്ക്കുകയും സംഘമായിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരു പ്രവണതയാണ് ഇവിടെ നിലനിൽക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് ലഘുവായിട്ട് തന്നെ Doctor B R Baba Saheb Ambedkar, Indian ഭരണഘടനാ ശില്പി, പറഞ്ഞു പോയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ലോകത്തിലേക്ക് ഏറ്റവും മികച്ച ഒരു ഭരണഘടനയാണ് നമുക്ക് തന്നിട്ടുള്ളത്. പക്ഷെ അതിനെ കൈകാര്യം ചെയ്യാൻ വരുന്ന കൂട്ടർ മോശപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ അതിനെയും എന്ത് ചെയ്യും, ഇല്ലാതാക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞു പോയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് ദീർഘവീക്ഷണം എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് അതിൻ്റെ പതിൽ മടങ്ങ് ശക്തിയായിട്ട് ഇവിടെ നടപ്പായിക്കൊണ്ടിരിക്കുകയും ചെയ്യണം. കാരണം ജനാധിപത്യ രാജ്യത്ത് വ്യക്തി സ്വാതന്ത്ര്യം, ആശയ സ്വാതന്ത്ര്യം എല്ലാം ഉള്ളതാണ്. പക്ഷെ അതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് പുല്ല് വില കൽപ്പിച്ചുകൊണ്ടാണ് ഇന്ന് ഇവിടെ ചില കാര്യങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നാളുകളിലേക്ക് വളരെ വലിയ ഒരു പ്രശ്നത്തിലേക്ക് മാറ്റപ്പെടുക തന്നെ ചെയ്യും. കാരണം ചില ആൾക്കാരുടെ ഉള്ളിലിരിക്കുന്ന അവരെക്കുറിച്ച് മാത്രം എപ്പോഴും സംസാരിക്കുകയും പാട്ടിലൂടെ ആയാലും സിനിമയിലൂടെ ആയാലും ചെയ്തുകൊണ്ടിരിക്കുക. ബാക്കി ഇവിടെ നടക്കുന്ന സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കെതിരെയും അക്രമ അക്രമങ്ങൾക്കെതിരെയും ശബ്ദമുയർത്താനോ അല്ലെങ്കിൽ സിനിമയിലൂടെ കാണിക്കാനോ ഒന്നും പാടില്ല എന്നൊരു വ്യവസ്ഥിതി. അപ്പം അത് ജനാധിപത്യ ഇതിൽ അത് വളരെ തെറ്റാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്തെന്നാൽ, ഇന്ത്യ ഇന്ത്യയിലെ നിയമവ്യവസ്ഥയെക്കുറിച്ച് ഇവിടെ സ്കൂളുകളിൽ പഠനം നടത്തണം. അതിൻ്റെ ഓരോ ഈടുകളെക്കുറിച്ചും പഠിപ്പിക്കുകയും വേണം. സ്കൂൾ തലം തൊട്ട് കോളേജ്, യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ ഇന്ത്യൻ നിയമത്തെക്കുറിച്ച് പഠിപ്പിക്കണം. ഈ ഇന്ത്യൻ നിയമത്തിൻ്റെ വ്യവസ്ഥയെക്കുറിച്ച് അറിഞ്ഞാ അറിഞ്ഞുകൂടാതെ പോകുന്നതിൻ്റെ കുഴപ്പമാണ് ഒരു ശതമാനം ഈ രാജ്യത്ത് നടക്കുന്നത്. അപ്പോൾ ഇനി വരുന്ന യുവത്വങ്ങൾക്ക് ഇന്ത്യൻ നിയമം എന്താണ്, അതിലെന്തൊക്കെയാണ് നിലനിർത്തേണ്ടത്, എന്തൊക്കെയാണ് ഭേദഗതി വന്ന് മാറ്റേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് എല്ലാം നമ്മൾ പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ യുവതലമുറ പഠിച്ചിരിക്കണം. ആ ഓരോ ദിവസവും കഴിയുന്തോറും ഇന്ത്യയിലെ ജനസംഖ്യ പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
പല അക്രമങ്ങൾ ചെയ്യുന്ന, പല പീഡനങ്ങൾ ചെയ്യുന്ന, കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർ ജയിലിൽ പോയിട്ട് കളിയാക്കുന്ന രീതിയിലാണ് തിരിച്ചിറങ്ങി വരുന്നത്. അപ്പോൾ അതൊക്കെ മാറണം. അപ്പം ജനങ്ങളാണ് ജനങ്ങൾക്ക് സംരക്ഷണത്തെ നിലനിൽക്കുന്ന രീതിയിലുള്ള ഒരു ഭരണവ്യവസ്ഥിതിയെ ഇവിടെ നിലനിർത്തേണ്ടത്. ജനങ്ങളുടെ സംരക്ഷണതയിൽ നിർത്തിക്കൊണ്ട് വേണം ആ ഭരണഘടന ചെയ്യേണ്ടത്. അപ്പോൾ ഭരണഘടനയെക്കുറിച്ച് ഈ രാജ്യത്ത് പഠനം നടത്തണം, പഠിപ്പിക്കണം, അതിന് ക്യാമ്പയിൻ ഉണ്ടായിരിക്കണം, ക്ലാസ്സുകൾ ഉണ്ടായിരിക്കണം. ഇല്ലാത്ത പക്ഷം നമ്മുടെ കുഞ്ഞുങ്ങൾ ഭാവിയിൽ അവർ വളരെ ഒരു വിഷമഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. കാരണം നോക്കൂ, നമ്മളൊന്ന് ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ആ വർഗീയമായിട്ട് വൽക്കരിച്ച് അത് ആരായിക്കോട്ടെ, ഹിന്ദു ആയാലും മുസ്ലിം ക്രിസ്ത്യാനിയായാലും മാറ്റിക്കൊണ്ട് പോകുന്ന ഒരു പ്രണ പ്രവണതയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളൊരു വിശദമായിട്ടൊന്ന് മനസ്സിലാക്കണം. എങ്ങനെയാണ് ഈ രാജ്യത്തിൻ്റെ ഭരണഘടന നിലവിൽ ഉള്ളത്, അത് എവിടെയൊക്കെയാണ് നമുക്ക് സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും സംരക്ഷണവും തരുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പോൾ അതിന് ഭരണഘടന സ്കൂളുകൾ സ്കൂൾ തലം തൊട്ട് കോളേജ്, യൂണിവേഴ്സിറ്റി അടക്കം ഉള്ള പഠനശാലകളിൽ പഠ പഠനം ഉണ്ടായിരിക്കണം. അതിന് ദിവസവും അതിനെക്കുറിച്ച് ക്യാമ്പയിനും ഉണ്ടായിരിക്കണം. കാരണം ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ചിടത്തോളം പഠിക്കുക, പഠിപ്പിക്കുക, സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി വരുന്ന യുവത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ജനങ്ങളാണ് ജനങ്ങളുടെ പരമാധികാരി. അല്ലാതെ ഇവിടുത്തെ പോലീസുകാരോ എം എൽ എയോ മന്ത്രിയോ കളക്ടറോ ഒന്നുമല്ല. നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി സേവ ചെയ്യുന്ന, ജോലി ചെയ്യുന്ന ആൾക്കാർ മാത്രമാണ് സർക്കാർ ഉദ്യോഗസ്ഥർ. സർക്കാർ എന്ന് പറഞ്ഞാൽ ജനങ്ങളാണ്. ഇത് എക്കാലവും നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ആ ജനങ്ങൾ ഇന്ത്യൻ നിയമവ്യവസ്ഥയെക്കുറിച്ച് പഠിക്കുകയും പഠിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണം ഇന്ത്യൻ നിയമത്തെ. അല്ലാത്ത പക്ഷം വലിയ പ്രശ്നങ്ങൾ നാളുകളിൽ നമുക്ക് നേരെ ഉണ്ടാകും. ഇന്ത്യയിലെ ഓരോ ജനസമൂഹത്തിനും നേരെ ഉണ്ടാകും. അതുകൊണ്ട് എല്ലാ സ്കൂളുകളിലും കോളേജ്, യൂണിവേഴ്സിറ്റി അടക്കമുള്ള മേ പഠനശാലകളിൽ ഇന്ത്യൻ നിയമത്തെക്കുറിച്ച് വിശദമായിട്ട് പഠിപ്പിക്കുകയും അതിനുവേണ്ടി ക്യാമ്പയിൻ നടത്തുകയും സംരക്ഷിക്കുകയും ചെയ്യണം. ബൈ.